നമ്മൾ സിദ്ദീഖ് ബാബുവാണ് ഫസ്റ്റ് ഇരിക്കണത്. ഞാൻ കണ്ണിട്ടാൻ പോട്ടോ. നല്ല അടിപൊളി സ്പ്രേ അടിച്ചിട്ട് കേട്ടോ. ഇരുപത്തി ആറ് ഐറ്റംസ് പച്ചക്കറി ഉണ്ട്. അപ്പൊ ഈ ഇരുപത്തി ആറ് ഐറ്റംസിൽ അഞ്ച് ഐറ്റംസ് ഞാൻ അവന് കൊടുക്കുള്ളൂ കേട്ടോ. അത് കൊടുത്തിട്ട് രുചിച്ചിട്ട് അവൻ പറയണം ഇന്ന സാധനമാന്നുള്ളത്. എന്നാ
ഞാൻ എരുള്ള കൊടുക്കണേ.
പയറാണല്ലോ
അല്ല, സാധനം വീഴുണ്ടോ?
ഇത്, ബീൻസ് കറി.
ബീൻസ്. ഔ,
ഓ, അതിനെ പയറാന്ന് പറഞ്ഞാണ് ഓട്ടപ്പോ.
ചെറിയ സാധനം.
ഇത് ഞാൻ ഫുള്ള് കഴുകി വെച്ചാട്ടോ.
കാണുണ്ടോ ആദ്യം?
എത്താണ് ബീൻസ് ഉണ്ട് ആർക്കും അറിഞ്ഞൂടെ?
എന്നാ എന്നാ
ഓ, എന്നെ പരിച്ചു നോക്കിയാ കക്കരി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പറയ്.
മഴ വരുന്നുണ്ട്.
ഇവിടെ മഴ പറ്റുന്നുണ്ട്.
തോലടക്ക തോലുമ്പോ നോക്കാമോ എന്താ സാധനം എന്നുള്ളത്. മഴ പെയ്തിട്ട് ചെറുങ്ങനെ നമ്മളെ മഴ ഈ കളി പറ്റിച്ച മാറിയാറുള്ളത്.
ഏ, അത് വെള്ളരിയാ.
ഉറപ്പിച്ചില്ലേ? ഉറപ്പിച്ചില്ലേ?
വെള്ളരി
അപ്പൊ അത് തെറ്റാണ്, അത് തെറ്റാട്ടോ അജ്ജ എനക്ക് തന്നത്. ഏ
ആ പായിനോട്ടാക്കാം. അത് കഴിഞ്ഞിട്ട് ആ പായിനോട്ട് കാക്കാം.
ആ മഴ പെയ്യില്ല, മഴ പെയ്യില്ല. എന്നാ മൂന്നാമത്തെ കൊടുക്കണ്ട കേട്ടോ. രണ്ടാമത്തെ വെള്ളരിയാ പറഞ്ഞത്. ഞാൻ കൊടുത്ത സാധനം ഇതാട്ടോ.
അല്ല, ഇത് രണ്ടാമത്തല്ലേ?
പറ.
അത് വെള്ളരി.
വെള്ളരി. അതൊക്കെ രണ്ടാമത്തെ ശരിയാട്ടോ. തോന വേണോ തന്നെ?
വെള്ളരിയോ? ഇത് അത് ശരി- വെള്ളരി ശരിയല്ലല്ലോ.
അത് പറഞ്ഞ തെറ്റാണ്, വെള്ളരി അല്ല. രണ്ടാമത്തെ തെറ്റാട്ടോ. ഞാൻ രണ്ട് ഫസ്റ്റ് ഫസ്റ്റത്തെ ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ്, മൂന്നാമത്തും തെറ്റാണ്.
മൂന്നാം മൂന്നാമത് പറ്റാ.
നാലാമത്തെ പങ്ക് തന്നു.
ഇപ്പൊ നാലാമത്തെ തന്നത്
നല്ല സുഖം അവർക്ക് പുറത്തുനിന്ന് വരാൻ. എനിക്കറിയില്ല കേട്ടോ.
അറിയില്ല. ഇത് ഞാൻ കൊടുത്തേട്ടോ. ഇനി ഒരു സാധനം കൂടി ഉണ്ട്.
ആ മുളകൊക്കെ ഇടാൻ പോ.
അതിനെന്താ പറയാ?
മുളകന്നെ മൂന്ന് ഐറ്റം.
എടാ, അതിന്റെ ഇടയിൽ പൂളുണ്ട്.
എന്നാ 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 ഇത് തരാം.
പൂളൊന്നും. ഇത് മുളകാടാ, അത് മണക്കുണ്ട് ഇത്. ഇല്ല, പറഞ്ഞില്ല.
അല്ല, രണ്ട് ഐറ്റംസ് മുളകുണ്ട്. ഉണ്ടമുളകാണോ അല്ലെങ്കിൽ ചെറിയ മുളകാണോ?
നീളമുള്ള മുളക്.
നീളമുള്ള മുളക്, അത് തെറ്റി. ഇത് ഉണ്ടമുളകാണ്.
ഇതും മുളകാ.
ഉം എണിച്ചോ എണിച്ചോ മതി. ഒന്നിലോ എഴുതിയിട്ടുള്ളൂ, ഒരൊറ്റ ഒന്നിലോ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ.
ഇത് ഈ ഏതാ ഈ മുളകല്ല?
ഏ ഈ മുളക് ഈ മുളക് എനിക്ക് തന്നത് ഇതിമൊരു കഷ്ണം തന്നത്. ഒരൊറ്റ ഒന്നിലോ ഉത്തരം പറഞ്ഞത്. അടുത്ത ആള് വരും, അടുത്ത ആള് വരും.